ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും കൂടി ഒരുമിച്ചെടുത്ത് തീരുമാനിക്കുകയാണ് കൈലാസേട്ടന്റെ നാൽപ്പത് ലക്ഷത്തിന്റെ ആ ഒരു ബാധ്യത തീർത്തു കൊടുക്കാന്ന്. അങ്ങനെ മഹേഷിന്റെ അടുത്ത് പതിനഞ്ച് ലക്ഷവും ഇഷിതയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇടാന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും കൂടി ചേർന്നിട്ട് കൈലാസിന്റെ ആ ഒരു കടം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശം കേട്ടോ. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും ഇഷിത പറയണ്ട, ഒരുങ്ങി കഴിയുമ്പോഴേക്കും ഇഷിത പറയണ്ടേ, അല്ല കൈലാസ കൈലാസേട്ടന്റെ ആ ഒരു ചാപ്റ്റർ നമുക്ക് ക്ലോസ് ചെയ്യണ്ടേ? ഉം വേണം, എന്നെങ്കിൽ ഇന്ന് തന്നെ എല്ലാം ചെയ്യാം അല്ലേ? ഉം ചെയ്യാം എന്ന് പറയാണ്. ശേഷം ഇഷിതേനെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മഹേഷ് വീട്ടിൽ പറയുന്നുണ്ട്. അമ്മേ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കാണ്. എന്താ മോനെ? അല്ല, ഇവിടെ മഞ്ജുമിശ്ര കാര്യം പറഞ്ഞിരുന്നല്ലോ, നാൽപ്പത് ലക്ഷത്തിന് രൂപയുടെ കടമൊക്കെ ഉണ്ടെന്ന്. ദേ ഞാനും ഇഷിതയും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നാൽപ്പത് ലക്ഷം രൂപ എന്റെ കയ്യിൽ ഒറ്റയ്ക്ക് എടുക്കാനായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇയാൾക്ക് പറഞ്ഞൊന്നുമില്ല. പക്ഷെ ഇയാൾ ആ തീരുമാനം എടുക്കുകയാണ് ചെയ്തത്. പതിനഞ്ച് ലക്ഷം രൂപ എന്റെ അടുത്ത് ഇടാനും ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇയാൾ ഇടാന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ആ കാര്യം ചെയ്യാൻ പോണത് എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ് സ്വപ്നവല്ലി. മോളെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോ അതേ അമ്മേ, സത്യം തന്നെയാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അത് ഞാൻ എന്തായാലും ഇന്ന് മഹേഷിനടുത്ത് എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. കൈലാസ് ചേട്ടൻ എന്തൊക്കെ പറയാ, നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമല്ലേ, അപ്പൊ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളല്ലേ അമ്മേ സോൾവ് ചെയ്യേണ്ടത്. ഹോ, എന്റെ മോളുടെ എന്ത് വലിയൊരു മനസ്സാണ്, കണ്ടില്ലേ രാമ? ഇഷിത ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രാമനാഥൻ പറയുന്നുണ്ട്, അതങ്ങനെ വരുള്ളൂ, മാഷിന്റെയും പ്രിയാമ്മയുടെ മകളല്ലേ, അതുകൊണ്ട് ഇങ്ങനെ തന്നെ വരുള്ളൂ. വളർത്തു ഗുണമെന്നൊക്കെ പറയണത് ഇതാണ് സ്വപ്നവല്ലി. പിന്നെ ഞാൻ കണ്ടുപിടിച്ച പെണ്ണല്ലേ, ഒട്ടും മോശമാവില്ല എന്നിങ്ങനെ പറയാട്ടോ. സ്വപ്നവല്ലി എന്നൊക്കെ പറയണ്ട. മഞ്ജിമ ഓടിപ്പെട്ട് ഇഷിത പറ, ഇഷിത നന്ദിയുണ്ട്, ഒരിക്കലും വിചാരിച്ചില്ല ഇത് നടക്കുമെന്ന്. ശരിക്കും പറഞ്ഞാൽ അതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇഷിത, ഞാൻ എന്തുമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് ഇഷിതനെ. പക്ഷെ ഇഷിത അതൊന്നും മനസ്സിൽ വെക്കാണ്ട് എന്നെ സഹായിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. എന്റെ ചേച്ചി, നമ്മൾ തമ്മിൽ അങ്ങനെ പല പ്രശ്നങ്ങളും കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലേ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടിട്ട് നിൽക്കും. മനസ്സിലായോ? ഉം മനസ്സിലായി ഇഷിത, വളരെ നന്ദിയുണ്ട് ചേച്ചി. കാര്യം കഴിഞ്ഞിട്ട് പോലും നന്ദി പറച്ചിലൊക്കെ ഓഹ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മഞ്ജിമ ചിരിക്കുകയാണ്. നമ്മുടെ കൈലാസിനും ഭയങ്കര സന്തോഷമാണ്. ഇഷിതടുത്ത് മഹേഷ് നന്ദിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ അയാളുടെ കടം ഒതുക്കാൻ വേണ്ടി ഇഷിതയും മഹേഷും കൂടി തീരുമാനിക്കുകയാണ്. പിന്നീടാണെങ്കിൽ മഹേഷിനെ അരുന്ധതി മേഡം വിളിക്കുന്നുണ്ട്. മഹേഷ് ആണെങ്കിൽ അവരുടെ ക്വാർട്ടേഴ്സിലേക്ക് പോവാണ്. എന്താ മേഡം പെട്ടെന്ന് വിളിച്ചത്? ഞാനിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ, പിന്നെന്താ പെട്ടെന്ന് വിളിച്ചത്? എന്തെങ്കിലും കാര്യം പറയാനുണ്ടായിരുന്നോ? ഉം പറയാനുണ്ട്, കുറച്ച് സീരിയസ് മാറ്റർ ആണ്. എന്താ മേഡം? കേരള ചാപ്റ്റർ വിൽക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും? ഓ എന്റെ മഹേഷ്, മഹേഷിന് ഈ വിചാരം മാത്രമേ ഉള്ളൂ, അല്ലാതെ കുടുംബത്തിലെ കാര്യങ്ങളൊന്നുമില്ലേ? മഹേഷ് ആ ഏത് നേരം ഇത് തന്നെയാണോ വിചാരിച്ചോണ്ടിരിക്കുന്നത്? അതല്ല മേഡം, എന്റെ ചോറല്ല എന്തൊക്കെ പറഞ്ഞാലും ഹിന്ദുസ്ഥാൻ കമ്പനി, അപ്പൊ അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാണ് മഹേഷ്. ഇത് കമ്പനിയിലെ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, ഇത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, കുടുംബങ്ങൾ തമ്മിലുള്ള കാര്യം. എന്തുപറ്റി മേഡം?
അനുഗ്രഹക്ക് എന്തെങ്കിലും കംഫർട്ട് തോ കുറവ് തോന്നൽ എന്തെങ്കിലും ഉണ്ടായോ ഇഷിതയുടെ വീട്ടില്? അല്ല, ഞാനോ ഇഷിതയോ ആരെങ്കിലും അനുഗ്രഹടുത്ത് മോശമായിട്ട് പെരുമാറിയ പോലെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോ, ഇല്ല അനു മഹേഷ്, അങ്ങനെയൊന്നുമല്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷിതയുടെ അച്ഛനമ്മേനെ കാണാതെ ആൾക്കിരിക്കാൻ പറ്റുന്നില്ല. രണ്ടു ദിവസം എന്റെ കൂടെ വന്ന് നിൽക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഇഷിതയുടെ അച്ഛനമ്മേനെയൊക്കെ മിസ് ചെയ്യുന്നു ആള് പറയണത്. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, അതങ്ങനെയാ മേഡം, ഇഷിതയുടെ അച്ഛനമ്മയെന്ന് പറഞ്ഞത് സാധാരണ ഒരു അച്ഛനമ്മേനെ പോലെയല്ല. അവർ തമ്മിൽ ഭയങ്കര പ്രണയമാണ്, മക്കളെ ഭയങ്കര സ്നേഹിക്കുന്ന അച്ഛനമ്മയാണ്. അവരുടെ ഏറ്റവും വലിയ ഗുണം അവരുടെ മക്കളെ പോലെ അവർ മറ്റു മക്കളെ കാണുന്നു എന്നാണ്. സാധാരണ ഒരു അച്ഛനമ്മക്കും മാമാർക്കും അങ്ങനെ പറ്റില്ല. സ്വന്തം മക്കളെ സ്നേഹിക്കുന്നതും കാണുന്നത് പോലെ വേറൊരാളെയും അങ്ങനെ കാണാനോ സ്നേഹിക്കാനോ ഒന്നും പറ്റില്ല. പക്ഷെ മാഷിന്റെയും ആ ഒരു അമ്മയുടെയും ഗുണം അതാണ്. അനുഗ്രഹനെ അവർ സ്വന്തം മകളെ പോലെയാണ് കാണുന്നത്. ഉം അതെ, ആള് ആകെ വിങ്ങിപ്പൊട്ടിരിക്കുക രണ്ടു ദിവസം ഓടി മാഷച്ഛനെയും അതുപോലെ തന്നെ പ്രിയാമണി അമ്മേനെയും കാണണമെന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് ചിരിക്കാട്ടോ മഹേഷ്. ഞാൻ അതൊന്നല്ല മഹേഷിനോട് പറയാൻ വന്നത്, എന്റെ മോളും ഞാനും വർഷങ്ങളായിട്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന പോലെയാണ്. എന്റെ മോൾക്ക് ഞാനും എനിക്ക് എന്റെ മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അവള് തീരുമാനിച്ചു ഒരു മാരേജ് കഴിക്കാന്ന്. ആഹാ, അത് നല്ലൊരു കാര്യമാണല്ലോ മേഡം. മേഡത്തിന്റെ ഏറ്റവും വലിയ പരാതിയാണല്ലോ മോള് വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്നുള്ളത്. ഇപ്പൊ ദേ അനുഗ്രഹം തന്നെ വിവാഹത്തിന് സമ്മതിച്ചു. ഇത് തന്നെ നല്ലൊരു കാര്യം തന്നെയാണ് മേഡം. അതെ, നല്ലൊരു കാര്യമാണ്. പക്ഷെ അവനൊരു അവളൊരു പയ്യനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആഹാ, അത് കൊള്ളാലോ. ഓ, അപ്പൊ ആൾക്ക് ലവ് അഫെയർ ഒക്കെ ഉണ്ടല്ലേ? ഏ, ലവ് അഫെയർ ഒന്നല്ല, സത്യം പറഞ്ഞാൽ അവൾ ഇതുവരെ ആ ആ പയ്യനെ പ്രപ്പോസ് ചെയ്തിട്ട് പോലുമില്ല. ഏ, ഇത് നല്ലൊരു കഥയാണല്ലോ. ഉം ബാക്കിയൊക്കെ അവള് തന്നെ പറയും. മോളെ അനുഗ്രഹ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അനുഗ്രഹം മുകളിൽ നിന്നിട്ട് ഓടിച്ചാടി നിലത്തേക്ക് ഇറങ്ങുവാട്ടോ. ആ മഹേഷ് ചേട്ടാ എന്ന് പറഞ്ഞിട്ട് നാണത്തോട് നിൽക്കുവാണ്. കണ്ടില്ലേ ഇവളുടെ നാണം കണ്ടില്ലേ മഹേഷ്? ഇവളിങ്ങനെ നാണത്തോട് കൂടി ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനും എന്നിങ്ങനെ പറയാണ്. എല്ലാ അനുഗ്രഹേ, അമ്മ പറഞ്ഞു വിവാഹത്തിന് സമ്മതിച്ചു, പക്ഷെ ഏതൊരു പയ്യനായിട്ട് ഒരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ആ പയ്യനെ പ്രൊപ്പോസ് ചെയ്തിട്ടില്ലെന്ന്. അല്ല, ഏതാ ഭാഗ്യവാൻ എന്ന് പറയുമ്പോ അനുഗ്രഹ പറയണ്ടേ, അത് അത് മഹേഷ് ചേട്ടാ പറഞ്ഞോളൂ, ആരാണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയാണ്. അത് വേറെ ആരുമല്ല, മഹേഷ് ചേട്ടന്റെ അനിയൻ വിനോദാണ് എന്ന് പറയാണ്. ഏ, വിനോദോ? ഉം അതെ, എനിക്ക് വിനോദായിട്ട് ഇന്നും ഇന്നലെയുള്ള പരിചയമൊന്നുമല്ല, വർഷങ്ങളായിട്ട് മുമ്പുള്ള പരിചയമാണ്. വിനോദ് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ? ഉം അനുഗ്രഹമായിട്ടുള്ള പരിചയത്തിന്റെ കാര്യങ്ങളൊക്കെ അവൻ എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയാണ്. ആ, അത് വെറും പരിചയമല്ല, വിനോദ് എന്നെ എങ്ങനെയാ കാണുന്നെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് വിനോദിനോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്, ഒരു പ്രണയം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് മഹേഷ് പറയണ്ട, എന്തായാലും നല്ല കാര്യം, വിനോദിനും ഒരു പെണ്ണാലോചിക്കുന്ന കാര്യമൊക്കെ ഞങ്ങൾ ആലോചിക്കായിരുന്നു. അനുഗ്രഹം ആദ്യമായിട്ട് വീട്ടിൽ വന്നപ്പോ അച്ഛനും അമ്മക്കൊക്കെ അനുഗ്രഹനെ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമായും ചെയ്തു. എന്തായാലും ഈ കാര്യം ഞാൻ ഇന്ന് തന്നെ വീട്ടിൽ സംസാരിക്കാം മേഡം, അതിനുശേഷം ഞാൻ പറയാം. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ, വിനോദിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ തീരുമാനിക്കുന്നത് ഞാനാണ്. അവൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ അവൻ പറയുകയും ചെയ്തു, ഏട്ടൻ ആരെ പറയുന്നോ അവരെ ഞാൻ കല്യാണം കഴിക്കുമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ മേഡം വിചാരിച്ചോ ഈ വിവാഹം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു, ഈ വിവാഹം നമ്മൾ നടത്തിയിരിക്കും മേഡം. ഇത് മഹേഷിന്റെ വാക്കാണ്. സത്യമാണ് മഹേഷ്, ദേ എന്റെ മോൾക്കാട്ടോ വാക്ക് കൊടുക്കണത്. അനുഗ്രഹ വാക്കാണ് ഇത്, ഈ ഏട്ടന്റെ വാക്കാണ്. എന്റെ അനിയൻ വിനോദ് നിനക്കുള്ളതാണ്. വിനോദും നീയും തമ്മിലുള്ള വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കും. അപ്പോ അനുഗ്രഹ ഞാൻ വീട്ടിൽ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് അവിടെ അങ്ങോട്ട് പോവാട്ടോ. ഇഷിതക്കും അങ്ങനെ തന്നെയാണ്. ഇഷിത മഹേഷിൻ മഹേഷിനോട് പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ സുചിത്രയുടെയും അതുപോലെ തന്നെ വിനോദിന്റെയും കാര്യത്തിന് വേണ്ടി കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ഇഷിതക്ക് ഇപ്പൊ നേരിടേണ്ടി വരുന്നത് വേറെ ഒരു വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. കൈലാസ് കൈലാസ് ഏത് നേരം ഇഷിതയുടെ പുറകെ തന്നെയാണ് കേട്ടോ. ഇഷിതക്ക് മനസ്സിലായി കൈലാസിന് ചെറിയൊരു നരമ്പ് രോഗം ഉണ്ടെന്ന്, അതിനുള്ള മരുന്ന് കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇഷിത നിൽക്കുന്നത്. പക്ഷെ ഈ ഈ കൈലാസ് എന്ന് പറയണത് ഇഷിതനെ വല്ലാതെ അങ്ങോട്ട് അട്രാക്ട്, അതായത് ഇഷിത ഇങ്ങനെ അയാളുടെ വിചാരം ഇങ്ങനെയാട്ടോ, ഇഷിതക്കും തന്നെ ഇഷ്ടമാണ്. പക്ഷെ അവൾ പുറത്ത് കാണിക്കണില്ല. കൈലാസിന് മുമ്പിൽ വീഴാത്ത ഒരു പെണ്ണ് പോലും ഇല്ല, ഇഷിതയും വീഴും. അങ്ങനത്തേക്കൊരു ചവറ് സെറ്റപ്പാണ് കേട്ടോ ഈ കൈലാസിന്. അങ്ങനെ വീട്ടിൽ ആരും ഇല്ലാത്തൊരു ദിവസം ഇഷിതനെ ഞാൻ കയ്യിലെടുത്തോളാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു ദിവസ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാട്ടോ ശരിക്കും പറഞ്ഞാൽ കൈലാസ്. പക്ഷെ ഈ നേരം ഇഷിതയുടെ കൂടെ ചിപ്പി ഉണ്ടാവും. അതൊട്ടും തന്നെ കൈലാസിന് ഇഷ്ടേ അല്ല. അങ്ങനെ ചിപ്പിയൊന്നും ഇല്ലാത്തൊരു ദിവസം നമ്മുടെ കൈലാസ് ഇഷിതനെ കയറി പിടിക്കാൻ വേണ്ടി നോക്കുവാണ്. ഇഷിത പൊട്ടിത്തെറിക്കുവാണ്. ദേ മേലാൽ ഇങ്ങനത്തെ സ്വഭാവമായിട്ട് എന്റെ അടുത്ത് വന്നു പോരുത്, മഞ്ജിമച്ചിയുടെ ഭർത്താവായിട്ട് മാത്രമാ ഞാൻ വെറുതെ വിടുന്നത്, വെറുതെ ഇവിടെ ഒരു കുടുംബ കലഹം ഉണ്ടാക്കരുത് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേ നമ്മുടെ കൈലാസിനെ വിരട്ടി ഓടിക്കുവാണ് നമ്മുടെ ഇഷിത. പക്ഷെ അങ്ങനെ ഇങ്ങനെ കൈലാസ് തെന്നി മാറില്ല കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല, ഇവളെ ഞാൻ സ്വന്തം ആക്കും, ആ ഒരൊറ്റ വിചാരം മാത്രമുള്ളൂ കൈലാസിന്. അതിനുശേഷമാണെങ്കിൽ കൈലാസ് ഇഷിതയുടെ പുറകിൽ ഇങ്ങനെ നടക്കാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ തന്നെയായിട്ട് നമ്മളിനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.